ഇന്ന് രണ്ട് കാര്യങ്ങൾ പറയാം കേട്ടോ. രണ്ടും ഉപകാരമുള്ള കാര്യമാണ്. ഒന്ന് നല്ല ഉപകാരമുണ്ട്, ഒന്ന് ഒരു സയൻസുമായി ബന്ധപ്പെട്ടൊരു കാര്യം കേട്ടോ. ആരും അങ്ങനെ ഇത് ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടോ. ഇന്നലെ മേടിച്ച ഒരു gas stove ആട്ടോ ഇത്, ഗ്യാസ് ബർണർ. ഇത് ഇവിടെ ഓൾറെഡി ഉള്ള ഗ്യാസ് ബർണറാണ്. അറൗണ്ട് ഒരു അയ്യായിരമോ സംതിങ് ഒക്കെ റേറ്റുള്ള രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതൊരു ആയിരം രൂപ സംതിങ് ഉള്ള ഒരു സാധനമാണ്. ഇത് രണ്ടിലും ഒരു കാര്യമുണ്ട് കേട്ടോ. കാരണം ഇത് ഞാനിങ്ങനെ മറിച്ച് വെച്ചപ്പോഴേ നമ്മൾ സാധാരണ രീതിയിൽ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്. ഞാൻ ഇന്നലെ ഇത് കടയിൽ പോയിട്ട് മേടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണോ എന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, അതായത് നമ്മൾ ഗ്യാസ് സിലിണ്ടറിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ ഇൻലെറ്റ് പൈപ്പ്, അതായത് നമ്മൾ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് വരുന്ന പൈപ്പ് ഇതിലേക്ക് കൊളുത്തും. ആ അതിന് മുമ്പ് ഒരു ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ, ഉപകാരമുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ പുതിയ വീടൊക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ ഗ്യാസ് സിലിണ്ടർ പുറത്ത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടാവും. പഴയ വീടാച്ചാൽ ഉള്ളിലായിരിക്കും ഗ്യാസ് ഉണ്ടാവുക. അപ്പോൾ ഗ്യാസ് സിലിണ്ടർ പുറത്തേക്ക് വെക്കുന്ന ഒരു പ്രവണത കുറച്ചായിട്ടുണ്ട്. പഴയ വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ഏകദേശം രണ്ടര വർഷമായി ഗ്യാസ് സിലിണ്ടർ ഇങ്ങനെയായിട്ട് വെച്ചിട്ടുള്ളത്. കാരണം ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് അത്ര ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഗ്രില്ലോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് ഒരു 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 തിണ്ട് പോലെ കെട്ടിയിട്ട് ഗ്യാസ് സിലിണ്ടർ ഇവിടെ വെച്ചിട്ട് ഒരു ഹോൾ ഇട്ടിട്ട് ഈ പൈപ്പ് ഇങ്ങനെ ഉള്ളിലേക്ക് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പഴയ വീടൊക്കെയാണ് എങ്കിൽ ഇതൊന്ന് പരീക്ഷിക്കുക കേട്ടോ. കാരണം സിലിണ്ടർ പുറത്ത് പോകുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു സമാധാനമാണല്ലോ. അങ്ങനെ വെച്ചതാട്ടോ. രണ്ടര വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ശരിക്ക് ബ്രാസിൻ്റെ പൈപ്പ് ലൈനൊക്കെ വലിക്കണം എന്ന് തോന്നുന്നു, അതൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം പഴയ വീടാണ് അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ പുറത്താണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒരു ഹോൾ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തേക്ക് വെക്കാനായിട്ട് പറ്റും. ഇനി ഇത് തന്നെ പറയാം കേട്ടോ, ഞാൻ ഇവിടെ നിന്ന് ഡൈവേർട്ടായി പോയതാണ്. അപ്പോൾ ഈ പൈപ്പ് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്യാസ് ഇങ്ങനെ വരും. ഇത് ചുരുക്കം ആളുകൾക്കൊക്കെ അറിയുമായിരിക്കും. ഈ ഗ്യാസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മളെ നോബ് വരും കണ്ടോ. പക്ഷേ ഈ ഗ്യാസ് ഈ ബർണറിലേക്ക് വരുന്ന ഈ സ്ഥലം കണ്ടോ. സോ ഞാൻ ഇത് നുണ പറയണല്ല കേട്ടോ, ഇത് മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ് എന്ന് തന്നെ വിചാരിച്ചാണ്. പക്ഷേ ഇവിടെയാണ് സയൻസ്. അതായത് ഇവിടെ നമ്മൾ ഗ്യാസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ബർണറിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ കണ്ടോ, ഇത്രയും ഇത്രയും ഇവിടെ ഹോളാണ്, അതായത് ഗ്യാപ്പാണ് കണ്ടോ. അപ്പോൾ ഈ ഗ്യാസ് എന്ത് ചെയ്യും, ഇതിലൂടെയും ഇതിലൂടെയും പോകില്ലേ എന്നതായിരുന്നു എൻ്റെ സംശയം. അവിടെയാണ് സയൻസ് വർക്കിംഗ്. അതായത് ഈ ആയിരം രൂപയുടെ ഈ ഗ്യാസ് ആയാലും ആ ഒരു gas stove ഇലായാലും ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന gas stove ഇലായാലും ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ സയൻസ് വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഉണ്ടല്ലോ, എൽ പി ജി മുകളിലോട്ട് അത്ര പോവുക. ഞാനതിനെക്കുറിച്ച് എൻ്റെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, മുകളിലോട്ടാണ് ഗ്യാസ് പോവുക. അതായത് ഈ ഗ്യാസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കുക, ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഗ്യാസ് ഇങ്ങനെ മുകളിലേക്ക് വരും, മുകളിലേക്ക് വരും, മുകളിൽ തടഞ്ഞു നിർത്തും. ഈ തടഞ്ഞു നിർത്തിയിട്ട് ഈ കണ്ടോ ഇവിടെ തടഞ്ഞു നിർത്തും. എന്നിട്ട് ഇവിടുന്ന് ഓക്സിജനുമായിട്ട് കലർന്നിട്ട് ഈ സാധനം ഇങ്ങനെ ബർണറിലേക്ക് പോകും കണ്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എൽ പി ജിയുടെ ഒരു പൈപ്പ് ലൈനാണ് ഇവിടെ ഇത്രയും വലിയ ഹോളാക്കി ഇട്ടിക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിട്ടോ. അപ്പം ഇതറിയുന്നവർ കുറവ് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഈ ഗ്യാസ് എൽ പി ജി മുകളിലേക്ക് പോകും, അവിടെ തടഞ്ഞു നിർത്തും, അങ്ങനെ ഈ ബർണറിലേക്ക് എത്തും, ഓക്സിജനുമായിട്ട് അവിടെ കലർന്നിട്ട് ഇവിടെ കത്തും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇത് ഒരു പുതിയ അറി- അറിവാണെങ്കിൽ ഇത് ഷെയർ ചെയ്തോ. ഇനി മറ്റൊരു കാര്യം വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദേ ഈ ഒരു കാര്യം, അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും ബൈ.